നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
ചിത്രപ്രിയ വധം, കാമുകൻ അലൻ അറസ്റ്റിൽ.
പെൺകുട്ടിയുടെ മരണം, കാമുകൻ അറസ്റ്റിൽ. മലയാറ്റൂർ മുണ്ടങ്ങാമറ്റം തുരുത്തിപ്പറമ്പിൽ ഷൈജുവിന്റെ മകൾ ചിത്രപ്രിയ, 19 വയസ്സ്, ബാംഗ്ലൂർ ഏവിയേഷൻ ബിരുദ വിദ്യാർത്ഥിനി, അമ്പലത്തിലെ ഉത്സവത്തിൽ പങ്കെടുക്കാൻ നാട്ടിൽ എത്തിയതായിരുന്നു. വീട്ടിൽ നിന്നും കടയിൽ സാധനങ്ങൾ വാങ്ങാൻ പോയിട്ട് രാത്രിയായിട്ടും തിരിച്ചു വരാത്തതിനാൽ വീട്ടുകാർ അന്വേഷണം നടത്തിയിട്ടും കാണാതായതിനാൽ കാലടി പോലീസിൽ പരാതി നൽകിയിരുന്നു. പോലീസ് അന്വേഷണം നടത്തി വരുന്നതിനിടയിൽ മലയാറ്റൂർ സെബിയൂർ കാടപ്പാറ റോഡിൽ കൂരാപ്പള്ളി കയറ്റത്തിനു സമീപം ഉള്ള പറമ്പിൽ മൃതദേഹം ചൊവ്വാഴ്ച വോട്ട് ചെയ്യാൻ പോയവർ കണ്ടതുകൂടാതെ ഈ പറമ്പിനടുത്തുള്ളവർക്ക് ദുർഗന്ധ മണം അനുഭവപ്പെട്ടിരുന്നു. സമീപ പ്രദേശത്തെ CCTV പരിശോധനയിൽ ഒരു യുവാവിന്റെ സ്കൂട്ടറിന്റെ പുറകിൽ രാത്രി ചിത്രപ്രിയ സഞ്ചരിക്കുന്നതിന്റെ ദൃശ്യം പോലീസിന് കിട്ടിയിരുന്നു. ചിത്രപ്രിയയെ സംശയത്തിന്റെ പേരിൽ ഉണ്ടായ വാക്കുതർക്കമാണ് മദ്യലഹരിയിൽ കല്ലുകൊണ്ട് തലയ്ക്കടിച്ച് തല പൊട്ടി ചോര വാർന്നാണു മരണമെന്ന് പ്രതി അലൻ പോലീസിനോട് പറഞ്ഞതായി പോലീസ് പറഞ്ഞു. മകളെ കാണാതായപ്പോൾ കാറ്ററിംഗ് ജോലിക്കാരിയായ അമ്മ ഷിനി, സഹോദരൻ അഭിജിത്ത് കാലടി പോലീസിൽ പരാതി നൽകിയിരുന്നു. മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കുകയുള്ളെന്ന് പോലീസ് പറഞ്ഞു. പ്രതി അലൻ കുറ്റം സമ്മതിച്ചതായി പോലീസ് പറഞ്ഞു. സംഭവത്തിൽ മറ്റു പ്രതികൾ ഉണ്ടോ എന്ന് അലനെ കൂടുതൽ ചോദ്യം ചെയ്തെങ്കിലേ അറിയാൻ സാധിക്കുകയുള്ളെന്ന് പോലീസ് പറഞ്ഞു. പ്രതി അലന്റെ പിതാവ് ബെന്നി ആദ്യകാല ഗുണ്ടാ നേതാവും അനവധി കേസുകളിൽ പ്രതിയുമാണെന്ന് നാട്ടുകാർ പറഞ്ഞു. News bureau, Kalady.